നിയമസഭാംഗവും കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവുമായ വി ടി ബൽറാമിനെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് പരാതി പ്രവാഹം. ബൽറാമിനെ എം ബി രാജേഷ് എം പിക്കെതിരെ പാലക്കാട് നിന്നും സ്ഥാനാർത്ഥിയാക്കാൻ ഹൈക്കമാൻഡ് ആലോചിക്കുന്നതിനിടയിലാണ് ബൽറാമിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും സീറ്റ് നൽകരുതെന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അനുകൂലിച്ച മുന്നോക്ക സംവരണത്തിനെതിരെ ബൽറാം രംഗത്തെത്തിയതാണ് വിവാദമായത്. സാമ്പത്തിക സംവരണ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്ത ഇ ടി മുഹമ്മദ് ബഷീറിനെ അനുകൂലിച്ചും അഭിനന്ദിച്ചും ബൽറാം രംഗത്തെത്തിയതാണ് വിവാദത്തിന് കാരണമായത്. തൃത്താല എം എൽ എ ആണ് വി ടി ബൽറാം. ഭൂരിപക്ഷ സമുദായങ്ങളുടെ കേന്ദ്ര സ്ഥാനമാണ് പാലക്കാട് ജില്ലയിലെ തൃത്താല. ബൽറാമിന്റെ ഇമേജാണ് അദ്ദേഹത്തെ അവിടെ നിന്നും രക്ഷിക്കുന്നത്. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ ദുർബലരായതും ബൽറാമിനെ സഹായിച്ചു. പാടുപെട്ട് ജയിപ്പിച്ചിട്ടും ബൽറാം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. സാമ്പത്തിക സംവരണ ബില്ലിനെ എതിർത്ത ഇ ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നാണ് ബൽറാം ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. ഇത് പുറത്തറിഞ്ഞ ഉടനെ കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടു. ഫേസ്ബുക്ക് പോസ്റ്റ് കോൺഗ്രസിന് ദോഷമുണ്ടാക്കുമെന്ന വ്യക്തമായ സൂചന നേതാക്കൾ ബൽറാമിന് നൽകി. എന്നാൽ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെന്ന് അവർ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാലും കേൾക്കുന്ന വ്യക്തിയല്ല ബൽറാം. അതേസമയം ഇടതുപക്ഷക്കാരും ബി ജെ പിക്കാരും ബൽറാമിന്റെ പോസ്റ്റിന് വ്യാപക പ്രചരണം നൽകുന്നുണ്ട്. അടുത്ത തവണ ബൽറാമിനെ തറ പറ്റിക്കണമെന്ന് കരുതുന്നവരാണ് മണ്ഡലത്തിലേറെയും. നേരത്തെ എ കെ ജിയെ ബാലപീഡകനെന്ന് വിമർശിച്ച പാരമ്പര്യം ബൽറാമിനുണ്ട്. ഇത് വിവാദമായപ്പോൾ എ കെ ജിക്കെതിരെ വീണ്ടും രംഗത്തെത്തി. എ കെ ജി പന്ത്രണ്ട് വയസ്സുള്ള സുശീലയെ പ്രണയിച്ചു എന്നായിരുന്നു ആക്ഷേപം. സമുന്നതനായ നേതാവിനെതിരെ നടത്തിയ പരാമർശങ്ങൾ തെറ്റാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിട്ടും ബൽറാം പോസ്റ്റ് പിൻവലിച്ചില്ല. ഇതിനെതിരെയും ഹൈക്കമാൻഡിൽ പരാതി ലഭിച്ചിരുന്നു. അന്നു മുതൽ ബൽറാമിനെ നോക്കിയിരിക്കുകയാണ് C P M. A K G വിമർശിച്ച നേതാവായതുപോലെയല്ല ഇപ്പോഴത്തെ കാര്യം. ഭൂരിപക്ഷ സമുദായാംഗങ്ങളാണ് കോൺഗ്രസിനെ എക്കാലവും പിന്തുണച്ചിട്ടുള്ളത്. ശബരിമല വിഷയത്തിലെ ദുർബല നിലപാടുകൾ കാരണം കോൺഗ്രസിൽ നിന്നും ഭൂരിപക്ഷ സമുദായാംഗങ്ങൾ അകലുന്നു എന്ന അവസ്ഥ നിലവിലുള്ളപ്പോഴാണ് ബൽറാമിന്റെ പോസ്റ്റ് വന്നത്. കോൺഗ്രസിലെ പല നേതാക്കൾക്കും ബില്ലിനോട് എതിർപ്പുണ്ടായിരുന്നു. എന്നിട്ടും അവർ ബില്ലിനെ അനുകൂലിച്ചത് വോട്ട് ലക്ഷ്യമിട്ട് മാത്രമാണ്. ബി ജെ പിയിലേക്ക് പോകുന്ന ഭൂരിപക്ഷ സമുദായാംഗങ്ങളെ ഒപ്പം നിർത്താൻ ശ്രമിക്കുമ്പോൾ പ്രമുഖ നേതാക്കൾ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നതിൽ നേതാക്കൾ അസ്വസ്ഥരാണ്. സവർണരുടെ നഷ്ടപ്രതാപത്തെക്കുറിച്ചുള്ള വിലാപം എന്നിങ്ങനെയുള്ള പദങ്ങൾ ബൽറാമിന്റെ പോസ്റ്റിലുണ്ട്. അധസ്ഥിതരുടെ അധികാര പങ്കാളിത്തം എന്ന ജനാധിപത്യ ഉത്തരവാദിത്തത്തെ വെല്ലുവിളിക്കുന്നു എന്ന പ്രസ്താവനയും ബൽറാം നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അധസ്ഥിതരുടെ സംവരണത്തെ പുതിയ ബിൽ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. അത്തരം പരാമർശങ്ങളെല്ലാം തന്നെ അവാസ്തവമാണ്. വി ഡി സതീശന്റെ അവസ്ഥയാണ് ബൽറാമിനെ കാത്തിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുമായുള്ള അടുപ്പം അദ്ദേഹത്തെ സഹായിക്കുമെന്ന് കരുതുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വത്തെ മറികടന്ന് രാഹുലിന് പോകാനാവില്ല. വി ഡി സതീശനും രാഹുൽ ഗാന്ധിയുമായി അടുപ്പമുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് സതീശനെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അന്നുണ്ടായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.